നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അപകട ഭീതി ഉയർത്തി കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ്. കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തിയും തകർന്നതോടെ ഏത് സമയത്തും കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ വില്ലേജ് ഓഫീസ് കെട്ടിടം തകർന്നു വീഴാനുള്ള സാധ്യതയേറെയാണ്. ഒരാണ്ടിലെ ദുരിതയാത്രയ്ക്ക് ശമനമായി നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ റെയിൽവേയുടെ അടിപ്പാത തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം ആശയും തൊട്ടു പിന്നാലെ നിരാശയും. മലയോര ജനതയെ കുടിയിറക്കാൻ ആസൂത്രിത നീക്കം ജനകീയ പിന്തുണയോടെ നേരിടുമെന്ന് പി വി അൻവർ. മൂത്തേടത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിലമ്പൂരിന് ബൃഹത്തായ വികസന രേഖ അവതരിപ്പിക്കുമെന്ന് Aryadan Shoukath M L A. ഇതിനായി വിവിധ മേഖലകളിലെ സംഘടനകളുമായി ആശയവിനിമയം നടത്തി വരികയാണെന്നും എം എൽ എ. മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ട്രൈബൽ മേഖലയിലെ യുവാക്കൾക്കായി നടപ്പാക്കിയ ഡ്രൈവിംഗ് ലൈസൻസ് പദ്ധതി പ്രകാരം ഡ്രൈവിംഗ് ലൈസൻസ് വിതരണം നടത്തി. Nilambur S D P O ഓഫീസിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവി R Viswanath I P S ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. അപകട ഭീതി ഉയർത്തി കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ്. കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തിയും തകർന്നതോടെ ഏത് സമയത്തും കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ വില്ലേജ് ഓഫീസ് കെട്ടിടം തകർന്നു വീഴാനുള്ള സാധ്യത ഏറെയാണ്. പന്ത്രണ്ട് അടിയോളം ഉയരത്തിൽ കെട്ടിയിരുന്ന ചുറ്റുമതിൽ തകർന്നു വീണതോടെ കെട്ടിടം ഏത് സമയത്തും അപകടത്തിൽപ്പെടാവുന്ന അവസ്ഥയിലാണ്.
കഴിഞ്ഞ മുപ്പതിനുണ്ടായ മഴയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിർമ്മിച്ച ചുറ്റുമതിൽ തകർന്നത്. ചുറ്റുമതിൽ തകരുകയും കെട്ടിടത്തിന്റെ തറയിൽ ഉൾപ്പെടെ വലിയ വിള്ളലുകൾ വീഴുകയും ഭിത്തി പൊളിഞ്ഞ് കട്ടകൾ പുറത്തു കാണാവുന്ന അവസ്ഥയിലുമാണ്. സംരക്ഷണ ഭിത്തിയും ചുറ്റുമതിലും തകർന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസ് കെട്ടിടമാണ് തലയ്ക്ക് മുകളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
വില്ലേജ് ഓഫീസിന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. അപ്പോൾ ബാക്കിൽ പറഞ്ഞാല് ഇടിഞ്ഞ ഇത് മതിലൊക്കെ മൊത്തത്തിൽ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോ വില്ലേജ് ഓഫീസ് തന്നെ കെട്ടിടം ഏത് ഏത് സമയത്തും ചിലപ്പോൾ നിലംപൊത്താനുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ പറഞ്ഞാല് ഇത്രയും ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ. പിന്നെ ജനങ്ങൾ ഇവിടെ വരുന്ന അവരെ കാര്യത്തിന് വരുന്ന അവരെ ഇത് ജീവനൊക്കെ ഭീഷണിയായിട്ടുള്ളതാണ്. അപ്പം മഴക്കാലത്ത് ചോർച്ച അങ്ങനെ ഇതായിട്ടില്ല, ഇതുവരെ ചോർച്ചൊന്നുമില്ല. പക്ഷെ മതില് പൊളിഞ്ഞതിന് ശേഷം നല്ല ഹൈറ്റ് ഉണ്ട് ബാക്ക് ഭാഗത്ത്, പുറ ഭാഗത്ത് നല്ല ഹൈറ്റാണ്. അപ്പൊ വെച്ചാല് ഏത് നേരം വില്ലേജിന്റെ ബിൽഡിംഗ് തന്നെ നിലം പൊത്താനുള്ള ആ ഇല്ല, സുരക്ഷിതത്വമല്ല. ഏത് സമയം പറയാൻ പറ്റില്ല. ചിലപ്പോൾ മഴ കനത്താൽ ചിലപ്പോൾ ബിൽഡിംഗ് തന്നെ ചിലപ്പോൾ പൊളിഞ്ഞു ചാടാനും ജീവ ജീവന് ഒക്കെ അപായം സംഭവിക്കാനൊക്കെ സാധ്യത ഉള്ളതാണ്.
അടിയന്തരമായി വില്ലേജ് ഓഫീസ് കെട്ടിടം പുതുക്കി പണിയണമെന്നും അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പഴയ കെട്ടിടം വീണുണ്ടായ ദുരന്തത്തിന് സമാന ദുരന്തം ഉണ്ടാകുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. മഴയത്ത് കുട പിടിച്ചു നിൽക്കേണ്ട അവസ്ഥയിലായിരുന്ന ഈ കെട്ടിടത്തിന് മുകളിൽ തകര ഷീറ്റുകൾ കൊണ്ട് മേഞ്ഞാണ് മഴവെള്ളം വീഴുന്ന അവസ്ഥ ഒഴിവാക്കിയത്. ഓഫീസിന്റെ പല ഭാഗങ്ങളിലുമുള്ള ചുമരുകൾ അടർന്ന് എപ്പോഴും വീഴാവുന്ന അവസ്ഥയിലാണ്. പന്ത്രണ്ട് അടിയിലേറെ ഉയരമുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തിയും അതിന്റെ മുകളിൽ നിർമ്മിച്ച ചുറ്റുമതിലുമാണ് പൂർണ്ണമായി തകർന്നു വീണിരിക്കുന്നത്. തകർന്ന ഭാഗവും ഓഫീസ് കെട്ടിടവും തമ്മിൽ ഏകദേശം അഞ്ച് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ ഭാഗത്തെ മണ്ണ് പൂർണ്ണമായും കുതിർന്ന് ചവിട്ടിയാൽ പോലും താഴേക്ക് പോകുന്ന അവസ്ഥയിലാണ്. സംരക്ഷണ ഭിത്തിയുടെ തകർച്ച കെട്ടിടത്തിന്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ജീവനക്കാർ. നാൽപ്പത്തിമൂന്ന് വർഷം മുൻപാണ് കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് കെട്ടിടവും ചുറ്റുമതിലും നിർമ്മിച്ചത്. നിലവിൽ കെട്ടിടം ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണെന്ന് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഓഫീസ് പ്രവർത്തനങ്ങളെയും പൊതുജനങ്ങളുടെ സുരക്ഷയെയും സാരമായി ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. അധികൃതർ കണ്ണു തുറന്ന് അപകടാവസ്ഥയിലായ ഈ കെട്ടിടം കാണണമെന്ന ആവശ്യവും ശക്തമാണ്.
ഒരാണ്ടിലെ ദുരിതയാത്രയ്ക്ക് ശമനമായി നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ റെയിൽവേയുടെ അടിപ്പാത തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം ആശയും തൊട്ടുപിന്നാലെ നിരാശയും. വാഹനങ്ങൾക്ക് നിയന്ത്രണത്തോടെ തുറന്നുകൊടുക്കാൻ കേരള റെയിൽ ഡെവലപ്മെന്റ് വാർത്താക്കുറിപ്പിറക്കി. തൊട്ടുപിന്നാലെയാണ് അടിപ്പാത തുറന്നുകൊടുക്കുന്നത് നീട്ടിവെച്ചുള്ള Kerala rail development corporation D G എമ്മിന്റെ അറിയിപ്പ് വന്നത്.
അടിപ്പാതയുടെ നിർമ്മാണം ഭാഗികമായി പൂർത്തിയായതോടെ തിങ്കളാഴ്ച മുതൽ വാഹനങ്ങൾക്ക് നിയന്ത്രണത്തോടെ തുറന്നുകൊടുക്കുവാൻ കേരള റെയിൽ ഡെവലപ്മെന്റ് ആണ് തിങ്കളാഴ്ച ഉച്ചയോടെ വാർത്താക്കുറിപ്പിറക്കിയത്. ഉത്തരവിന്റെ പകർപ്പ് ഏറെ പ്രതീക്ഷയോടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിച്ചു. നിലമ്പൂർ റോഡിൽ പന്ത്രണ്ടാം നമ്പർ റെയിൽവേ ലെവൽ ക്രോസിന് പകരമായുള്ള അടിപ്പാത തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുതൽ സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് പകൽ സമയത്ത് നിയന്ത്രണത്തോടെ തുറക്കും എന്നായിരുന്നു ഉത്തരവിലെ അറിയിപ്പ്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ് യാത്രയ്ക്ക് അനുമതിയെന്നും ഒരു വരിപ്പാത മാത്രമാണ് തുറക്കുകയെന്നും അറിയിപ്പിലുണ്ടായിരുന്നു. മൂന്ന് മാസത്തിനകം അടിപ്പാത നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ നിയന്ത്രണം പൂർണ്ണമായും ഒഴിവാക്കുമെന്നും കെ-റെയിൽ പുറത്തിറക്കിയ ഉത്തരവിലുണ്ട്. തൊട്ടു പിന്നാലെയാണ് അടിപ്പാത തുറന്നു കൊടുക്കുന്നത് നീട്ടിവച്ചുള്ള Kerala rail development corporation D G എമ്മിന്റെ അറിയിപ്പ് വന്നത്.
ചില സാങ്കേതിക കാരണങ്ങളാൽ അടിപ്പാത തുറക്കൽ നീട്ടിവെച്ചു എന്നായിരുന്നു അറിയിപ്പ്. അടിപ്പാത വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വാഹനങ്ങൾക്ക് തുറന്നുകൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന നിലപാടാണ് റെയിൽവേ കൈക്കൊണ്ടത്. ഇത് ഏറെ നിരാശയ്ക്ക് കാരണമായി. അടിപ്പാത നിർമ്മാണം ഈ മാസം മുപ്പത്തി ഒന്നിനകം പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ Palakkad divisional general manager Arunkumar Chaturvedi നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പൂർത്തീകരണത്തിനായില്ല. അടിപ്പാത നിർമ്മാണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് സംസ്ഥാന പാത അടച്ചത്. ആറുമാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. പല കാരണങ്ങളാൽ നിർമ്മാണം തടസ്സപ്പെട്ടു. നിർമ്മാണം അനന്തമായി നീണ്ടതോടെ നാട്ടുകാർ വോട്ട് ബഹിഷ്കരണ സമരം വരെ നടത്തി. ജനപ്രതിനിധികളും ജനകീയ ആക്ഷൻ കൗൺസിലും സമ്മർദ്ദം ചെലുത്തിയാണ് പ്രവൃത്തി പിന്നീട് വേഗത്തിലാക്കിയത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡ് അടച്ചതിനാൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ കിലോമീറ്ററുകൾ അധികം ചുറ്റിക്കറങ്ങിയാണ് സർവീസ് നടത്തി വരുന്നത്. ബദൽ മാർഗം കണ്ടെത്തിയ ഗ്രാമീണ റോഡ് വാഹനങ്ങളുടെ ആധിക്യം മൂലം പെട്ടെന്ന് തകർന്ന് യാത്രായോഗ്യവുമല്ലാതെയായി. വല്ലപ്പുഴ ഇയ്യമ്മട പയ്യമ്പള്ളി റോഡും രാമൻകുത്ത് അടിപ്പാതയുമാണ് വാഹനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. കുറെ കൂടി സുരക്ഷിത പാത തിരഞ്ഞെടുത്ത കിലോമീറ്ററുകൾ താണ്ടി കരുളായി ചെട്ടി മലയോര പാതയിലൂടെയാണ് K S R T C service നടത്തിവരുന്നത്. മഴക്കാലം വരികയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുകയും ചെയ്തതോടെ ഗ്രാമീണ റോഡുകൾ വഴിയുള്ള നിരന്തര വാഹന ഓട്ടം സുരക്ഷിതം അല്ലാതായി തീർന്നിട്ടുണ്ട്. താൽക്കാലികമായെങ്കിലും അടിപ്പാത തുറക്കുവാൻ റെയിൽവേ കനിയണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മലയോര ജനതയെ കുടിയിറക്കാൻ ആസൂത്രിത നീക്കം ജനകീയ പിന്തുണയോടെ നേരിടുമെന്ന് പി വി അൻവർ. മൂത്തേടത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ എല്ലാ സൗകര്യങ്ങളുമുള്ള സകലമാന ആശുപത്രികളും സർക്കാർ ആശുപത്രികളും മുഴുവൻ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഇപ്പൊ നിലമ്പൂർ ജില്ലാ ആശുപത്രിന്റെ മുമ്പ് കൂടെ നിങ്ങൾ നടന്നു നോക്കി, എത്ര സ്കാനിങ് സെന്ററാ, എത്ര ലാബ്, എത്ര എക്സ്റേ യൂണിറ്റുകള്. ഇതെന്താ നിങ്ങൾ പ്രൈവറ്റ് ആശുപത്രിന് മുമ്പിൽ ഇത് കാണാത്തത്? എന്തുകൊണ്ടാ? അത് വേറെ മാഫിയായിസം. എന്താ മാഫിയായിസം? ഏത് മെഷീന് കൊണ്ടത് പത്ത് കോടി മുടക്കിയിട്ട് M R I scanning machine ഒരു മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ചാൽ മൂന്ന് മാസം കഴിയുമ്പം ഇത് ഇടക്കിടക്ക് നിൽക്കാൻ തുടങ്ങും. നാല് മാസം കഴിയുമ്പം നിൽക്കലിന്റെ എണ്ണം ഒന്നും കൂടി കൂടും. അഞ്ചു മാസം ആകുമ്പോൾ തന്നെ ഏകദേശം തീരുമാനമാവും. ആറാമത്തെ മാസം തൊട്ട് പിന്നെ ആ സാധനം ആയിരം കോടി മുടക്കിയതാണെങ്കിൽ വർക്ക് ചെയ്യില്ല. ഈ മെഷീന്റെ ആയുസ് എത്രയാ അറിയുന്നത്? പത്ത് കൊല്ലം, പതിനഞ്ച് കൊല്ലം, ഇരുപത് കൊല്ലം ഒക്കെ വർക്ക് ചെയ്യുന്ന മെഷീനുകളത്.
ലോകത്തെല്ലായിടത്തും ഇത് പ്രവർത്തിക്കുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ ഇത് പ്രവർത്തിക്കൂല ആറാമത്തെ മാസം.
വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ തമ്പടിക്കുകയാണ്. മനുഷ്യരെ കൊലപ്പെടുത്തുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ പ്രശ്നപരിഹാരം എന്തെന്ന് സർക്കാർ പറയുന്നില്ല. തുറന്നിട്ട മൃഗശാലയായി കേരളം മാറിക്കഴിഞ്ഞു. ജനസാന്ദ്രമായിരുന്ന മലയോര മേഖലകളിൽ നിന്നും പ്രാണരക്ഷാർത്ഥം ജനങ്ങൾ ഇറങ്ങുകയാണെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചെയർമാൻ പി വി അൻവർ പറഞ്ഞു. വന്യമൃഗശല്യം മൂലം ജനങ്ങൾ പ്രാണഭീതിയിൽ കഴിയുമ്പോൾ വനത്തിന്റെ വിസ്തൃതി കൂട്ടാനാണ് സംസ്ഥാന സർക്കാരിന് ജാഗ്രത. നിലമ്പൂരിൽ മാത്രം നൂറ്റി അറുപത്തിയൊന്ന് കർഷകരുടെ ഭൂമി വാങ്ങി വനത്തോട് ചേർത്തിക്കഴിഞ്ഞു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഉൾപ്പെടെ നടത്തുന്ന ആസൂത്രിതമായ അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത്. കർഷകരുടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കുവാൻ വനം വകുപ്പിന് അനുമതി നൽകുന്നതിനെ നിയമസഭയിൽ എതിർത്തത് താൻ മാത്രമായിരുന്നുവെന്നും പി വി അൻവർ പറഞ്ഞു. മൂവായിരം കോടി രൂപയുണ്ടെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വനഭൂമിക്ക് അതിരിൽ ശക്തമായ വേലി തീർക്കുവാൻ കഴിയും. തിരുവനന്തപുരത്തും തൃശൂരും കാഴ്ചബംഗ്ലാവുകളിൽ കടുവയും പുലിയും എല്ലാമുണ്ട്. അവ പുറത്തിറങ്ങാത്തത് സുരക്ഷിതമായ വേലി ഉള്ളതുകൊണ്ടാണ്. വന്യമൃഗശല്യം എങ്ങനെ പരിഹരിക്കുമെന്ന് കേരളത്തിലെ പ്രധാന മുന്നണികൾ വ്യക്തമാക്കണം. സംസ്ഥാനത്തെ നാല് ജില്ലകളിലുള്ള ജനങ്ങൾ മലപ്പുറത്ത് മാത്രമുണ്ട്. അൻപത്തിയൊന്ന് ലക്ഷം ജനങ്ങളുള്ള മലപ്പുറത്തിന് കൂടുതൽ വികസനം വേണമെങ്കിൽ ജനത്തിന് ആനുപാതികമായി ജില്ല വിഭജിക്കേണ്ട ആവശ്യം അനിവാര്യമായിരിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. വിവിധ പാർട്ടികളിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻപതോളം പേരെ ഷോൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മികച്ച ക്ഷീരകർഷകനെയും ചടങ്ങിൽ ആദരിച്ചു. മുണ്ടോടൻ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളായ E K Sugu, advocate Sajid Babu, Ummer Indepadan, Ismail Moothedam, Joshi master, Sherif Manjeri എന്നിവർ സംസാരിച്ചു. മൂത്തേടം ടൗണിൽ ശക്തി തെളിയിച്ച് പ്രകടനവും നടത്തി.
പ്രാദേശിക കൂട്ടായ്മകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് നിലമ്പൂരിന് ബൃഹത്തായ വികസന രേഖ അവതരിപ്പിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. ഇതിനായി വിവിധ മേഖലകളിലെ സംഘടനകളുമായി ആശയവിനിമയം നടത്തിവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. എടക്കര സൗഹൃദവേദി നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റോഡ് വൈഡൻ ചെയ്ത് നാടുകാണിയിലെ പണി നിർത്തി അത് അവസാനിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി പരമാവധി സമ്മർദ്ദം ചെലുത്താനുണ്ടാവും. പിന്നെ എനിക്ക് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് ഞാൻ ഇതുപോലെ നാടിന്റെ പ്രശ്നവുമായി സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരു വ്യാപാരി സംഘത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത് എവിടെയും പറയാൻ പറ്റും, എവിടെയും പറയാൻ പറ്റും. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും അതിന് ചുക്കാൻ പിടിക്കാൻ, അത് നേതൃത്വം നൽകാൻ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ് ആവട്ടെ, ഇവിടുത്തെ റോഡാവട്ടെ, ഇവിടുത്തെ മറ്റ് സംഗതികളാവട്ടെ, അതിനൊക്കെ അതിനൊക്കെ ഇപ്പൊ റഫീഖിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ. ഒരു വലിയ നമുക്കൊക്കെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ തന്നെ ഒരു ഭയങ്കര പിന്നെന്താ പറയാ, ഒരു സന്തോഷമാണ് വാസ്തവത്തിൽ വ്യാപാരികളുടെ നമ്മളോട് ഇങ്ങോട്ടുള്ള അപ്രോച്ച് കാണുമ്പോൾ.
ടൂറിസം വികസനം മുഖ്യ അജണ്ടയായി നടപ്പാക്കും. ഇതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. രണ്ടായിരത്തി പതിനാലിൽ താൻ മുൻകൈയെടുത്ത് ടാറ്റ കൺസൾട്ടൻസി വിശദമായി തയ്യാറാക്കിയ ടൂറിസം പഠന റിപ്പോർട്ടിനെ പിന്നീട് വന്ന സർക്കാർ അവഗണിച്ചു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നടപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. സൗഹൃദവേദി ചെയർമാൻ കാരാടൻ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ, T P Ashraf Ali, K T Kunjan, Aji Thomas, Muhammad Rafeeq, P K Kunjappu, Razak Eranhikkal, Ashraf Irumbadassery, K Ayishakutty, Mujeeb Devassery, Shaji Edakkara, T T Nasar, Ashraf Chithrampalli, Gafoor Parappuram, V P Shoukath, Shobhakuttan, Eranhikkal Shajahan, Keeri Hamza, T P Shafeeq എന്നിവർ സംസാരിച്ചു. S S L C, plus two, U S S വിജയികളെ അനുമോദിച്ചു.
മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ട്രൈബൽ മേഖലയിലെ യുവാക്കൾക്കായി നടപ്പാക്കിയ ഡ്രൈവിംഗ് ലൈസൻസ് പദ്ധതി പ്രകാരം ഡ്രൈവിംഗ് ലൈസൻസ് വിതരണം നടത്തി. നിലമ്പൂർ എസ് ഡി പി ഒ ഓഫീസിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പോലീസും കൂടാതെ മോട്ടോർ വാഹന വകുപ്പും ചേർന്നിട്ടുള്ള ഒരു ട്രൈബൽ മേഖലയിലെ ചെറുപ്പക്കാർക്ക് അവർ വാഹന ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ അത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സെക്യൂരിറ്റി റിലേറ്റഡ് എക്സ്പെൻഡിച്ചർ, അതായത് മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന ആ, ജില്ലകൾക്കുള്ള ഫണ്ട് വിനിയോഗിച്ച് ഇന്ന് നമ്മൾ അറുപത്തഞ്ചോളം ചെറുപ്പക്കാർക്ക് ലൈസൻസുകൾ, അതിൽ എട്ട് പേർക്ക് ഫോർ വീലറും ബാക്കി എല്ലാവർക്കും ടു വീലർ ലൈസൻസുകളും ആ, കൊടുക്കുന്ന ചടങ്ങാണ് ഇവിടെ കഴിഞ്ഞത്. അത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഇതിനെ കാണുന്നത്. അതിൽ നിയമ സംവിധാനത്തിനോട് ആ, അതിന്റെ അജ്ഞത കൊണ്ടും കുറേയൊക്കെ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് എത്താത്തത് കൊണ്ടും തന്നെ ഇത്രയും വർഷങ്ങളായിട്ട് വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് അതിന്റെ നിയമപ്രശ്നങ്ങൾ ഒരു വഴിക്കും, അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങളോ മറ്റോ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അതിന് കെ- കിട്ടേണ്ട ഇൻഷുറൻസ് ക്ലെയിം അടക്കമുള്ള മറ്റെല്ലാ കാര്യങ്ങൾക്കും വിഘാതമാകുമെന്നുള്ളത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന്റെ ആദ്യ ഘട്ടത്തിൽ എഴുപത്തഞ്ച് പേർക്കാണ് ഇത്തരത്തിൽ ലൈസൻസ്.
മലപ്പുറം ജില്ലാ പോലീസിന്റെ എസ് ആർ ഇ ഫണ്ട് ഉപയോഗിച്ച് മലപ്പുറം ജില്ലയിലെ വനത്തിനകത്തും വനത്തിനോട് ചേർന്നും സ്ഥിതി ചെയ്യുന്ന ആദിവാസി ഗോത്ര വിഭാഗങ്ങളിലെ യുവതി യുവാക്കൾക്ക് ഡ്രൈവിംഗ് പരിശീലനം കൊടുത്ത് ലൈസൻസ് നൽകുന്ന പദ്ധതി പ്രകാരം ലൈസൻസ് ലഭിച്ച അറുപത്തഞ്ച് പേർക്കാണ് ഡ്രൈവിംഗ് ലൈസൻസ് വിതരണം ചെയ്തത്. ഇതിൽ നാലു പേർ പ്രാർത്ഥന ഗോത്രവർഗമായ മാഞ്ചേരി ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ടവരും മൂന്ന് പേർ സ്ത്രീകളുമാണ്.
ഞങ്ങൾ ഏകദേശം രണ്ടു വർഷത്തിന് മേലായി വാഹനങ്ങൾ വാങ്ങിയിട്ട് മാഞ്ചേരി കോളനിയിൽ.
അപ്പം കോളനിയിൽ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതൽ ടൗണിലേക്ക് ഇറങ്ങാറില്ല. കൂടുതൽ കരുളായി മാഞ്ചേരി, കരുളായി മാഞ്ചേരി ഇങ്ങനെ സ്വന്തം വീടുകളിലേക്ക് പോകുന്നൊരു അവസ്ഥയിൽ ഞങ്ങൾ വാഹനങ്ങൾ സംഘടിപ്പിച്ചത്. പക്ഷെ ലൈസൻസിനെ കുറിച്ചിട്ട് ബോധവൽക്കരണം നമുക്ക് തന്നത് പിന്നെ ബിനോബ് ബിനോബ് സാറ്, പിന്നെ വിനോദ് സാറ്, പിന്നെ അജിത് സാ, പിന്നെ അങ്ങനെ കുറച്ച് പേര് പോലീസ് ഉദ്യോഗസ്ഥരാണ്. അപ്പൊ ലൈസൻസിന്റെ ആവശ്യകതയെ കുറിച്ച് ഞങ്ങൾ അങ്ങോട്ടും സംസാരിച്ചു, എങ്ങനെയാണ് ഞങ്ങൾക്കിത് കിട്ടുക. അപ്പം ഞങ്ങളിതിനെ വെച്ചിട്ട് I T D പിനെ സമീപിച്ചു. പക്ഷെ ഫണ്ട് നൽകാന്ന് പറഞ്ഞു, ബാക്കിയുള്ളത് നമ്മൾ അറിയണമെന്ന് പറഞ്ഞു. അപ്പൊ എന്നാലും നമുക്ക് ഇവിടെ വന്ന് താമസിക്കാനുള്ള സൗകര്യം, കാരണം ഇരുപത് ഇരുപത്തെട്ട് ഉൾക്കാ കിലോമീറ്റർ ഉൾക്കാട്ടിലാണ് ഞങ്ങളുടെ ആൾക്കാരുള്ളത്. അവിടുന്ന് പോയി വരവാൻ വരവിനൊരു ബുദ്ധിമുട്ടാണ് ക്ലാസ്സിന് പങ്കെടുക്കാൻ. അപ്പം പിന്നെ അത് മാത്രമല്ല നമുക്ക് പിന്നെ ഫണ്ട് കണ്ടെത്തണമെന്ന് അവർ തന്നെ പറയുന്നു. ഫണ്ട് ചെലവാക്കുന്നവർക്ക് നമുക്ക് തരുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അതിനെ പുറകെ ഞങ്ങൾ പോലീസിനെ സമീപിച്ച് പോലീസിലെ മേൽപ്പറഞ്ഞ നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥരാണ് ഞങ്ങൾ സഹായിച്ചത്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ആവശ്യം പിന്നെ ഡി വൈ എസ് പി സാറിനെ എസ് പി സാറിനെ അറിയിച്ച് അങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ചടങ്ങിൽ നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ സ്വാഗതവും Nilambur joint R T O Dileep, Karuvarakundu S H O Jayan, ആദിവാസി വിഭാഗത്തിൽ നിന്നും ബാലൻ മഞ്ചേരി, ഗോപാലൻ പാട്ടക്കരിമ്പ്, വീരൻ ഉച്ചക്കുളം എന്നിവരും സംസാരിച്ചു. Edakkara S H O Babu E നന്ദി പറഞ്ഞു. ചടങ്ങിന് ശേഷം എസ് സി എസ് ടി നിയമബോധവൽക്കരണ സെമിനാറും നടന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ആരവത്തിലേക്ക് കേരളം അടുക്കുന്നു. ഒക്ടോബർ അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുമെന്നാണ് അറിയുന്നത്. ഡിസംബറിലാണ് പുതിയ ഭരണസമിതി നിലവിൽ വരിക.
കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് പുതിയ ഭരണസമിതികൾ നിലവിൽ വരുന്നതായിരുന്നു കീഴ്വഴക്കം. എന്നാൽ കോവിഡ് പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബറിലേക്ക് നീണ്ടു. അതിനാൽ ഡിസംബർ ഇരുപതിന് നിലവിലെ ഭരണസമിതികളുടെ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് ഇരുപത്തിയൊന്നിന് പുതിയ ഭരണസമിതി ചുമതലയേൽക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുള്ള ക്രമീകരണങ്ങളാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിവരുന്നത്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത് എന്നീ തലങ്ങളിലെ വാർഡ് വിഭജനം പൂർത്തിയായി. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ വാർഡ് വിഭജനമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ഇതിന്റെ കരട് റിപ്പോർട്ട് ഇരുപത്തൊന്നിന് പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന delimitation commission chairman A Shah Jahan അറിയിച്ചു. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലായി പതിനഞ്ച് വാർഡുകളാണ് വർദ്ധിക്കുക. നിലവിലെ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വാർഡുകൾ മുന്നൂറ്റി നാൽപ്പത്തിയാറായി വർദ്ധിക്കും. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ വാർഡ് വിഭജനത്തിന്റെ അന്തിമ വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. നൂറ്റി എൺപത്തിയേഴ് വാർഡുകളാണ് ഇവിടെ കൂടിയത്. ആകെ വാർഡുകൾ രണ്ടായിരത്തി എൺപതിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴായി വർദ്ധിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകൾ ഉണ്ടായിരുന്നത് പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴായാണ് കൂടിയത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വാർഡുകളാണ് കൂടിയത്. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത്തിയെട്ട് വാർഡുകൾ പുതുതായി നിലവിൽ വന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്നിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നായി ഇത് വർദ്ധിച്ചു.
ആറ് കോർപ്പറേഷനുകളിൽ ഏഴ് വാർഡുകളും കൂടി. നാനൂറ്റി പതിനാലിൽ നിന്നും നാനൂറ്റി ഇരുപത്തൊന്നായാണ് വർദ്ധിച്ചത്. വോട്ടർ പട്ടിക പുതുക്കലും വേഗം പൂർത്തിയാക്കുവാനാണ് തീരുമാനം. പഞ്ചായത്ത് തലത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ ആയിരത്തി മുന്നൂറ് വോട്ടർമാരും കോർപ്പറേഷനിൽ ആയിരത്തി അറുന്നൂറ് വോട്ടർമാരുമാണ് ഉള്ളത്. സുഗമമായി വോട്ട് രേഖപ്പെടുത്തുന്നതിനും കള്ളവോട്ട് തടയുവാനുമായി വോട്ടർമാരുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറായി നിജപ്പെടുത്തണമെന്ന ആവശ്യം കോൺഗ്രസും മുസ്ലിം ലീഗും ബി ജെ പിയും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ വോട്ടർമാരുടെ എണ്ണം കുറച്ചാൽ കൂടുതൽ പോളിംഗ് ബൂത്തുകൾ ക്രമീകരിക്കേണ്ടി വരുമെന്നും ഇത് അധിക ചെലവാകും എന്നുമാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായുള്ള ചർച്ചയിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും.
റോഡിന്റെ ഇരുഭാഗങ്ങളിലെയും തടസ്സമായി നിന്ന മുളകളും മരക്കൊമ്പുകളും മുറിച്ചു നീക്കി വനംവകുപ്പ് മാതൃകയായി. നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് പ്രവൃത്തി നടത്തിയത്. എരഞ്ഞിമങ്ങാട് മുതൽ അകമ്പാടം കാഞ്ഞിരപ്പടി വരെയുള്ള ഭാഗങ്ങളിലെ തടസ്സമാണ് നീങ്ങിയത്.
വനംവകുപ്പിന്റെ പത്തിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ചറുടെ നേതൃത്വത്തിൽ പ്രവൃത്തി നടത്തിയത്. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ എരഞ്ഞിമങ്ങാട് മുതൽ അകമ്പാടം വരെയുള്ള വനമേഖലയിൽ റോഡിന്റെ ഇരുവശങ്ങളിലെയും മുളകൾ ഉൾപ്പെടെ മുറിച്ചു നീക്കിയാണ് റോഡിലെ തടസ്സങ്ങൾ ഒഴിവാക്കിയത്. വനത്തിനുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തുന്ന എഫ് എഫ് ഡബ്ല്യു പദ്ധതിയുടെ ഭാഗമായാണ് റോഡിന് തടസ്സമായി നിന്നിരുന്ന മുളക്കൂട്ടങ്ങളും വള്ളികളും ഉൾപ്പെടെ നാട്ടുകാരുടെ സഹകരണത്തോടെ മുറിച്ചു നീക്കിയത്. കാട്ടാന, കാട്ടുപന്നികൾ ഉൾപ്പെടെ റോഡ് മുറിച്ചു കടക്കുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് തടസ്സമായി നിൽക്കുന്ന മുളകൾ ഉൾപ്പെടെ മുറിച്ചു മാറ്റിയതെന്ന് Akampadam deputy range officer V K Muhsin പറഞ്ഞു.
അതിവിടെ നാട്ടുകാരുടെ നാട്ടുകാരോട് അന്യ വിവരം പറഞ്ഞ നാട്ടുകാരുടെ സഹകരണവും അതുപോലെ തന്നെ നമ്മുടെ വാച്ചർമാരും നമ്മുടെ അകമ്പാട് സ്റ്റേഷനിലെ സ്റ്റാഫും കൂടി ചേർന്ന് ഈ ഭാഗത്തുള്ള ഒരു ഒന്നര ഒരു കിലോമീറ്ററോളം ദൂരത്തുള്ള ഈ മുളകളും യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളുടെ കൊമ്പുകളും മുളകളെ മുളകളും വെട്ടിമാറ്റി യാത്ര. അതുപോലെ തന്നെ പിന്നെ ഇവിടെ ആനകളുടെ ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഒരു ഏരിയയാണിത്. അത് അതിനും ഒരു വലിയൊരു സൗകര്യമായി മാറും. യാത്രക്കാർക്ക് ഇത് മൃഗങ്ങളെ കാണുന്നതിനും മറ്റും സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
പൊതുജന പങ്കാളിത്തത്തോടെ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുവാൻ പത്തിന കർമ്മ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നതെന്ന് section forest officer P M Sreejith പറഞ്ഞു. അകമ്പാടം വനം സ്റ്റേഷന് കീഴിലുള്ള ഇത്തരം പ്രവർത്തികൾക്ക് നാട്ടുകാരുടെയും ക്ലബ് അംഗങ്ങളുടെയും വലിയ പിന്തുണയായി ലഭിക്കുന്നതെന്നും വനപാലകർ പറഞ്ഞു. K S R T C ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലേക്ക് മരക്കൊമ്പുകൾ ചാഞ്ഞു നിൽക്കുന്നതും മുളംകൂട്ടങ്ങൾ യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് നടപടി. റോഡിന്റെ ഇരുഭാഗങ്ങളിലെയും അപകട ഭീഷണിയായിരുന്ന മുളകളും മരക്കൊമ്പുകളും മുറിച്ചു മാറ്റിയതോടെ വന്യമൃഗങ്ങൾ റോഡ് മുറിച്ചു കടക്കുന്നത് കാണാനാകും. ഇത് വലിയ തോതിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനാകും. കക്കാടംപൊയിൽ, എരുമമുണ്ട ഭാഗങ്ങളിലേക്ക് ഉൾപ്പെടെ പ്രതിദിനം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ, വാച്ചർമാർ, നാട്ടുകാർ, ക്ലബ് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രവൃത്തിയിൽ പങ്കാളികളായത്.
ഭാരതീയ ജനതാ പാർട്ടി എടക്കര പഞ്ചായത്ത് കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ ഉദ്ഘാടനം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രശ്മിൽനാഥ് നിർവഹിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് യോഗം വിശകലനം ചെയ്യുകയും ചെയ്തു. യോഗത്തിൽ ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ്, ജനറൽ സെക്രട്ടറിമാരായ ഷിനോജ് പണിക്കർ, ബിജു സാമുവൽ, ജിജി ഗിരീഷ്, രമേശൻ നായർ, വിനീത് കാരിപ്പറമ്പൻ എന്നിവർ ആശംസകൾ അറിയിച്ചു.
കരുളായി സർവീസ് സഹകരണ ബാങ്ക് ഉന്നത വിജയികളെ ആദരിക്കലും ക്യാഷ് അവാർഡ് വിതരണവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കരുളായി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി പി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസിന് ടി കെ എൻ നാസർ മാവൂർ നേതൃത്വം നൽകി. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, കരുളായി ഗ്രാമപഞ്ചായത്ത് vice president T Suresh master, service bank vice president Eesho Varghese, ഡയറക്ടർമാരായ T P Abdul Kareem, E P Hamza, Ajaydas Karadan, Seethalavi Kalady, Lissy Jose, Febina Yusuf T P, Rayana Sakkeer, K P Naseer എന്നിവർ സംസാരിച്ചു. കരുളായി service bank secretary Divya V V നന്ദി പറഞ്ഞു.
The United Club Reading Room and Library Kovilakath മുറിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ S S L C, plus two വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് രാധാകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഓരോ വിദ്യാർത്ഥിയുടെയും വിജയത്തിൽ അതാത് സ്ഥലങ്ങളിലെ വായനശാലകളുടെ പങ്ക് വളരെ വലുതാണെന്നും മികച്ച വിജയം കരസ്ഥമാക്കിയ ഓരോരുത്തരും സമൂഹത്തിനും മുതൽക്കൂട്ടാകണമെന്നും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കണമെന്നും രാധാകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. തുടർന്ന് വായനശാലയുടെ പ്രവർത്തന പരിധിയിൽ നിന്നും നാടിന് അഭിനന്ദനാർഹമായ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മെമന്റോ നൽകി ആദരിച്ചു. മൊബൈൽ അഡിക്ഷൻ, വെർച്വൽ ഓട്ടിസം എന്ന വിഷയത്തിൽ സ്പീച്ച് തെറാപ്പിസ്റ്റ് നിമിഷ ക്ലാസ് എടുത്തു. വായനശാല പ്രസിഡന്റ് കെ കെ ദീപ ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പ്രമോദ് കുമാർ സ്വാഗതം പറഞ്ഞു. വായനശാല ഭാരവാഹികളായ എം കെ ബാലകൃഷ്ണൻ, രഘുരാജ്, സിനി സുന്ദർ, പ്രവീണ കമത്ത്, ഷൺഗീത് കോവിലകത്തുമുറി, വിദ്യാർത്ഥി രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ചന്ദ്രിക ബാലകൃഷ്ണൻ, നിഷ അനൂപ്, സ്വാതി ശങ്കർ, അനിരുദ്ധ് ആദർശ്, ലൈബ്രറിയൻ ജയന്തി എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. വായനശാല ജോയിന്റ് സെക്രട്ടറി സുബോധ് സി പി ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതിർന്ന നൃത്താധ്യാപികയായിരുന്ന ഇന്ദ്രാണി വിശ്വനാഥിനെ അനുസ്മരിച്ചു. ടീച്ചറുടെ ശിഷ്യരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പങ്കെടുത്തു.
ഇന്ദ്രാണി ചേച്ചി ഇപ്പോഴും ജീവിക്കുന്നു, ജീവിച്ചുകൊണ്ട് മരിച്ചു പോയത്. അപ്പോൾ ആ ജീവിതം ഇപ്പോഴും നമ്മുടെ മുൻപിലിരിക്കുന്ന എല്ലാ ആളുകളും അവരുടെ ശിഷ്യരായിട്ടും അവരുടെ അറിവുള്ളവരായിട്ടും അടുത്ത വീട്ടുകാരായിട്ടും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. അതാണ് നമ്മളെ വിട്ട് ഇപ്പോഴും പോയിട്ടില്ല, അത് പോകാൻ കഴിയില്ല, അത് മനസ്സൊന്നും. അതാണ് കലാകാരന്മാർ.
നിലമ്പൂരിലെ ആദ്യകാല നൃത്താധ്യാപികയും നിരവധി ശിഷ്യ സമ്പത്തുകൾക്കുടമയുമാണ് ഇന്ദ്രാണി വിശ്വനാഥ്. ജ്യോതി കലാകേന്ദ്രം എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തിയിരുന്നു. അനുസ്മരണ യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് ഉമേഷ് നിലമ്പൂർ അധ്യക്ഷനായി. അഭിനേത്രി നിലമ്പൂർ ആയിഷ, മജീഷ്യൻ ആർ കെ മലയത്ത്, തബലിസ്റ്റ് നിലമ്പൂർ സുകുമാരൻ, നൃത്താധ്യാപകരായ ഗീതാ സുകുമാർ, നിലമ്പൂർ മോഹനൻ, ഗിരീഷ് നടുവത്ത്, അനിൽ വെട്ടിക്കാട്ടിരി, ഗായകൻ നിലമ്പൂർ സുരേഷ്, സുരേഷ് കരുളായി, അസീസ് നിലമ്പൂർ, കലാമണ്ഡലം ഉദയഭാനു, സജിത്ത് പൂക്കോട്ടുംപാടം, ജയരാജ് തണൽ എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവരെല്ലാം ടീച്ചറുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.